നമസ്കാരം. uppummulakum എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക പ്രിയം നേടിയതാണ് mudiyan എന്ന ഋഷി. ബിഗ് ബോസിലൂടെ ഋഷിയോടുള്ള ആരാധകരുടെ ഇഷ്ടം കൂടി. എന്നാൽ ബാലുവിന്റെയും നീലുവിന്റെയും മുടിയനായി എത്തി ജനഹൃദയങ്ങൾ കീഴടക്കിയ ഡാൻസറും അഭിനേതാവും എല്ലാമാണ് ഋഷി എസ് കുമാർ. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹം. പക്ഷേ ഐശ്വര്യ ഉണ്ണിയുമായുള്ള പ്രണയവും വിവാഹവും ആരാധകർക്ക് വലിയൊരു സർപ്രൈസിംഗ് ന്യൂസ് തന്നെയായിരുന്നു. ആറു വർഷത്തെ പ്രണയമാണെന്ന് വിവാഹ സമയത്ത് ഋഷി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിവാഹവും ഹണിമൂണും എല്ലാം കഴിഞ്ഞു. സന്തോഷകരമായ ഒരു ജീവിതത്തിലൂടെ പോവുകയാണ് ഇരുവരും. സുഹൃത്തും പ്രണയിനിയുമായ ഐശ്വര്യ ഉണ്ണിയെയാണ് ഋഷി വിവാഹം ചെയ്തത്. മാൽദീവ്സിലെ ഹണിമൂൺ എല്ലാം കഴിഞ്ഞ് ഇരുവരും എറണാകുളത്ത് തിരിച്ചെത്തി. സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ ഋഷിക്കുണ്ട്. ഐശ്വര്യ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും വെഡ്ഡിംഗ് ഫംഗ്ഷന്റെ വീഡിയോയും എല്ലാം യൂട്യൂബ് ചാനൽ വഴി ഋഷി പങ്കിട്ടിരുന്നു. ഋഷിയെ പോലെ തന്നെ uppummulakum എന്ന പരമ്പരയിലൂടെ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ താരമാണ് keshu. uppummulakum എന്ന സിറ്റ്കോമിലെ അഭിനേതാക്കളെല്ലാം പ്രേക്ഷകർക്ക് സ്വന്തം വീട്ടിലെ അംഗങ്ങൾ പോലെ തന്നെയാണല്ലോ. അത്രയും ജനപ്രീതി നേടിയ പരമ്പരയാണിത്. keshu എന്ന കുട്ടിയായി എത്തിയ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയ alsabith ഇന്ന് കൗമാരക്കാരനാണ്. കുട്ടിക്കാലം തൊട്ട് കാണുന്നതിനാൽ സാബിത്തിനോട് പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർക്കുണ്ട്. keshu എന്ന പേരിൽ തന്നെയാണ് സാബിത്ത് പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. സാബിത്തിന്റെ ജീവിതത്തിലും കരിയറിലും വലിയ സ്വാധീനമുള്ളത് സ്വന്തം ഉമ്മ ബീനയ്ക്കാണ്. സാബിത്തിനൊപ്പം മിക്കപ്പോഴും ഉമ്മയെ കാണാം. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ച് നൽകിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. താൻ മകനെ അമിതമായി നിയന്ത്രിക്കുന്ന അമ്മയല്ലെന്ന് ബീന പറയുന്നു. പെൺകുട്ടികൾക്ക് ടെൻഷനാണ്, ഇവൻ ജാടയാണോ എന്ന്, ആർട്ടിസ്റ്റ് അല്ലേ മിണ്ടുമോ എന്നൊക്കെയുള്ള ചിന്ത. അവനെ പേടിച്ചിട്ടാണ് ആരും പോയി സംസാരിക്കാത്തതെന്ന് പെൺപിള്ളേർ പറയും. മകനെ ഞാൻ നിയന്ത്രിക്കാറില്ല, എങ്ങോട്ട് വേണമെങ്കിലും നീ പൊയ്ക്കോ എന്ന് ഞാൻ പറയും. അവർ സിനിമയ്ക്ക് പോകുന്നുണ്ട്, നിന്നെയും വിളിച്ചാൽ നീ പൊയ്ക്കോ എന്ന് ഞാൻ പറയും. ഞാൻ പോകുന്നില്ലെന്ന് പറയും. അവന് അവൻ്റെതായ ഒരു വൈബുണ്ട്. എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. നിങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടാണെന്ന് ഞങ്ങളെ അറിയുന്നവർ പറയും. ഞങ്ങൾ പരസ്പരം എല്ലാം തുറന്നു പറയും, ഒളിച്ചു വെക്കില്ല. അവനോട് ഒരു പെൺകുട്ടി വന്ന് I love you പറഞ്ഞാലും എന്നോട് വന്ന് പറയും. അവന്റെ കൂടെയുള്ള ഫ്രണ്ട്സിന് ലവേഴ്സ് ഉണ്ടെങ്കിൽ അതും എന്നോട് വന്ന് പറയും. ആരോടും പറയല്ലേ എന്ന് എന്നിട്ട് പറയുമെന്ന് ബീന പറയുന്നു. ഉപ്പുമുളകിൽ ഒപ്പം അഭിനയിക്കുന്ന ഋഷിയെക്കുറിച്ചും ഇവർ സംസാരിച്ചു. ലുക്കിൽ മാത്രമാണ് അവർ ഫ്രീക്ക്, അല്ലാതെ പക്വതയുള്ളയാളാണെന്ന് കേശുവും അമ്മയും പറഞ്ഞു. ഋഷിയൊക്കെ എക്സ്ട്രാ തന്തയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല സീരിയസ് ആണ്, പക്ക ഫാമിലി മാനാണ്, നല്ല പയ്യൻ, ഡ്രസ്സിങ്ങിൽ ഫ്രീക്കനായിരിക്കും, സ്വഭാവം പക്ക സീരിയസ് ആണെന്ന് കേശുവിന്റെ അമ്മ പറയുന്നു. കേശുവിന്റെ ഇൻസ്റ്റാഗ്രാം ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും ബീന പറയുന്നുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അമ്മയാണ്, എൻ്റെ പ്രായത്തിലുള്ള ഫ്രണ്ട്സൊക്കെയുണ്ട്. ഫ്രണ്ട്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അമ്മ അവനെ ചാക്കിലിട്ട് വളർത്തുകയാണെന്ന് പറയുമെന്നും alsabith പറയുന്നു. അതേസമയം mudiyan എന്ന പേരിലാണ് ഋഷിയെ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനുമാണ് ഋഷി. ഉപ്പുമുളകിൽ കണ്ട മുടിയനെ പോലെയല്ല ഋഷി യഥാർത്ഥ ജീവിതത്തിലെ എന്ന് പല പ്രേക്ഷകരും കരുതുന്നുണ്ട്. ചില വിവാദങ്ങളും നടനെ തേടി വന്നിട്ടുണ്ട്. ഉപ്പുമുളകും പരമ്പര മുന്നോട്ട് പോകവേ ഒരു ഘട്ടത്തിൽ ഋഷിയെ എപ്പിസോഡുകളിൽ കാണാതായി. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്ന് ഋഷി തുറന്നു പറഞ്ഞിരുന്നു.
അതേസമയം തന്നെ പല പ്രണയ വിവാഹമാണെന്ന് പലവട്ടം ഇരുവരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പ്രണയം എങ്ങനെ സംഭവിച്ചു എന്ന് ഇരുവരും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ആദ്യമായി ഇരുവരും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രണയകഥ വെളിപ്പെടുത്തിയ രംഗത്തെത്തിയത് ചർച്ചയായിരുന്നു. തങ്ങളുടെ പ്രണയത്തിനിടയിലും ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ടെന്നും പക്ഷെ വേർപിരിയാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പാച്ചപ്പ് ആയതാണെന്നും ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഋഷിയാണ് പ്രണയകഥ തുടങ്ങി വെച്ചത്. ആറു വർഷം മുമ്പ് ഐശ്വര്യയെ കാണുമ്പോൾ ഞാനും ഒരു പ്രണയം തകർന്ന് അതിന്റെ ഡിപ്രഷനിലായിരുന്നു. ആറു വർഷം മുമ്പ് ഒരു ആൽബം ഞാൻ ചെയ്തിരുന്നു. അതിനുവേണ്ടി എനിക്കൊരു പെൺകുട്ടിയെ ആവശ്യമായി വന്നു. എന്റെ ഫ്രണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും തപ്പിയെടുത്തതാണ് ഐശ്വര്യയെ. ആ സമയത്ത് അവൾ സിനിമയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഐശ്വര്യ എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ആ സമയത്ത് സാമന്തയുടെ ഫാനായിരുന്നത് കൊണ്ടാണ്. ഇവളെ കാണാനും ചില ഫോട്ടോകളിൽ സാമന്തയുടെ ലുക്കുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഇവളോട് ഇഷ്ടം തോന്നി. പിന്നീട് ആൽബത്തിലേക്ക് കാസ്റ്റ് ചെയ്തു. ഓർത്തഡോക്സ് ഫാമിലി ഗേളായിരുന്നു ഐശ്വര്യ. ആൽബത്തിൽ അഭിനയിപ്പിക്കും മുമ്പ് ഐശ്വര്യയ്ക്ക് മാത്രമായി ഞാൻ ഓഡീഷൻ വെച്ചു. അങ്ങനെ ഇവളും അനിയത്തിയും വന്നു. ഐശ്വര്യയെ കണ്ടപ്പോൾ അറിയാത്തതുപോലെ ഞാൻ അഭിനയിച്ചു. ശേഷം അവളെ സെലക്ട് ചെയ്തു. ആൽബത്തിലേക്ക് മാത്രമല്ല ജീവിതത്തിലേക്കും. പക്ഷേ എനിക്ക് ഇങ്ങനെ ഇഷ്ടമാണെന്നൊരു ക്ലൂവും ഐശ്വര്യയ്ക്ക് കിട്ടിയിരുന്നില്ലെന്നാണ് ഋഷി പറഞ്ഞത്. സൗഹൃദം തുടങ്ങിയപ്പോൾ ഋഷിയുടെ സംസാരത്തിൽ ചെറിയ രീതിയിൽ ശൃംഗാരം ഉണ്ടായിരുന്നുവെന്നും അത് കണ്ടപ്പോൾ ഡൗട്ട് തോന്നിയെന്നും ഐശ്വര്യ പറയുന്നു. പിന്നെ നല്ല സൗഹൃദമായി ഫോൺ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അണ്ടർസ്റ്റാൻഡിംഗ് വന്നു എന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു. മൂന്നാല് മാസം നല്ല രീതിയിൽ ഞങ്ങളുടെ പ്രണയം മുന്നോട്ട് പോയി. ഐശ്വര്യ പഠിക്കുന്ന സേലത്ത് പോയി ഞാൻ പിക്ക് ചെയ്ത് വരുമായിരുന്നു. പിന്നീട് ചില പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ വന്നു തുടങ്ങി. എന്നും വഴക്ക് പറയുന്നതൊന്നും പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവസാനം ബ്രേക്കപ്പ് ആകാമെന്ന് തീരുമാനിച്ചുവെന്നും ഋഷി പറഞ്ഞു. ബ്രേക്കപ്പ് ആകാമെന്ന് ആദ്യം പറഞ്ഞത് ഐശ്വര്യയാണത്രേ. ഞാനും പറയാൻ ഓർത്തിരിക്കുമായിരുന്നു ബ്രേക്കപ്പ് എന്ന് ഋഷിയും പറഞ്ഞു. പിന്നീട് ഒന്നര മാസത്തോളം പിരിഞ്ഞിരുന്നു. എന്നിട്ടും മറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒന്നര മാസത്തിന് ശേഷം വീണ്ടും ഐശ്വര്യ വന്നു കണ്ടു. നമുക്കൊന്നുകൂടെ നോക്കാം, ഒരു മാസം കൂടെ നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാമെന്ന് തീരുമാനിച്ചു. അന്നത് പാച്ചപ്പായി. പിന്നീട് പിരിഞ്ഞിട്ടില്ല. ആ പ്രണയം ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ചെറുതോ വലുതോ എന്ത് തന്നെ ആയാലും കണ്ടറിഞ്ഞ് എന്തെങ്കിലും ആരെങ്കിലും ചെയ്തു കൊടുത്താൽ ഐശ്വര്യയ്ക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൾക്കിഷ്ടമുള്ള ഡോണറ്റ് പാതിരാത്രി വീട്ടിൽ സർപ്രൈസായി കൊണ്ടു കൊടുത്തപ്പോൾ അവൾ സർപ്രൈസായെന്നും ഋഷി പറയുന്നു. ഋഷി തന്നെ ഡോണറ്റ് തന്ന് വീഴ്ത്തിയതാണെന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അതുപോലെ ഐശ്വര്യ വെറുതെ വെറുതെ പിണങ്ങിയിരിക്കും, ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. പക്ഷെ ബ്ലോക്ക് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഉടൻ ഞാൻ ഐശ്വര്യയുടെ വീട്ടിലെത്തും. ഐശ്വര്യയ്ക്ക് പ്രണയിക്കുമ്പോഴെല്ലാം പേടിയായിരുന്നു. നീ എന്നെ കെട്ടുവോ എന്ന് എപ്പോഴും ചോദിക്കുമായിരുന്നു. അങ്ങനെ കെട്ടി പ്രശ്നം തീർത്തുവെന്ന് പറഞ്ഞാണ് ഋഷി അവസാനിപ്പിച്ചത്. ഓരോ വർഷം കഴിയുന്തോറും ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം കൂടിക്കൂടി വന്നിട്ടേ ഉള്ളൂവെന്നും ലാസ്റ്റ് ഇയറാണ് വിവാഹിതരാകണമെന്ന് ഉറപ്പിച്ചതെന്നും ഐശ്വര്യ പറഞ്ഞു. സത്യത്തിൽ ആ ബ്രേക്കപ്പിന് ശേഷം ഞങ്ങൾ കൂടുതൽ അടുത്തു, പരസ്പരം മനസ്സിലാക്കി. ഒരാൾ വിട്ടുകൊടുത്താൽ മാത്രമേ ഏതൊരു ബന്ധവും നിലനിൽക്കുകയുള്ളൂ. തെറ്റ് പറ്റി എന്ന് തിരിച്ചറിഞ്ഞാൽ ഋഷി സോറി പറയുന്നതും അംഗീകരിക്കുന്നതും ഐശ്വര്യയ്ക്ക് ഇഷ്ടമായി. ആറു വർഷത്തോളം പ്രണയിച്ചു. പക്ഷേ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അടുത്തതും അറിഞ്ഞതും കഴിഞ്ഞൊരു വർഷത്തിലാണ്. ബിഗ് ബോസിൽ വെച്ച് ഈ പ്രണയത്തെക്കുറിച്ച് പറയാതിരുന്നത് മനഃപൂർവ്വമാണ്. ചില രഹസ്യങ്ങൾ അത് പേഴ്സണലാണ്, അത് അങ്ങനെ തന്നെ വയ്ക്കുന്നതാണ് ആ ബന്ധത്തിന് നൽകുന്ന മര്യാദ. പറയണ്ട എന്ന് ഐശ്വര്യയും പറഞ്ഞിരുന്നു. വിവാഹം പെട്ടെന്നാക്കാൻ കാരണം ഐശ്വര്യയുടെ അച്ഛന് സുഖമില്ലായിരുന്നു. സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു വിവാഹം. മാത്രമല്ല ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന് നൂറ് ദിവസത്തെ മിസ്സിംഗ് ഒക്കെയായി ഫീൽഡിലായിരുന്നു. പിന്നെ പെട്ടെന്ന് വിവാഹത്തിലേക്ക് കടന്നു. ഋഷിയും ഐശ്വര്യയും പറഞ്ഞു. പ്രണയകഥ കേട്ട് രണ്ടുപേരും ക്യൂട്ട് ജോഡിയാണെന്നാണ് പ്രേക്ഷകർ കുറിച്ചത്.